എല്ലാ ദിവസവും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വീടിൻ്റെ നാല് ചുറ്റും ഒന്ന് നടക്കാറുണ്ട്. എന്തിനാന്ന് വെച്ചാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആരും വീട്ടിലില്ലാത്തതല്ലേ, അപ്പം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഈ നടക്കുന്നത്. അപ്പോഴും നോക്കുമ്പോഴാട്ടോ കുറേ മയിൽപ്പീലികൾ കിടക്കുന്ന കണ്ടത്. രണ്ട് ദിവസം മുമ്പേ ഒന്ന് രണ്ട് മയിൽപ്പീലി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നുകൂടി ഇറങ്ങി നോക്കിയതാണേ. അപ്പോൾ കുറേ മയിൽപ്പീലികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ടോ ഇങ്ങനെ മയിൽപ്പീലി കിട്ടിയിട്ട്, മറ്റേത് നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരുന്നതായിരുന്നേ. ഞാൻ ദാ കുഴിയിലൊക്കെ ചാടി എല്ലാ മയിൽപ്പീലികളും ഒക്കെ പെറുക്കിയെടുത്തേ. അങ്ങനെ അതൊക്കെ പെറുക്കിയെടുത്ത് കയറിയപ്പോഴാണ് ജിത്തുവിൻ്റെ വണ്ടി വരുന്ന ശബ്ദം കേട്ടത്. ജിത്തു നല്ല ഹാപ്പി ആയിട്ടാണ് വരുന്നത്. കാരണം ഇനി രണ്ടു മൂന്ന് ദിവസം സ്കൂളിലല്ലോ, ബുക്കൊക്കെ പൂജ വയ്ക്കാൻ പോവല്ലേ. അങ്ങനെ പിന്നെ വൈകുന്നേരത്തെ ചായ കുടിക്കൊക്കെ ശേഷം അച്ചുട്ടി ട്യൂഷനും പോയി, ജിത്തു ഫുട്ബോൾ കളിക്കാനും വേണ്ടി പോയേ. പിന്നെ പൂജ വെക്കാനുള്ള ബുക്കൊക്കെ ഞാൻ അവരുടെ ബാഗിൽ നിന്നെടുത്ത് പൊതിയാണ് കേട്ടോ. പിള്ളേരുടെ ബുക്കിൻ്റെ ഒപ്പം നമ്മുടെ വീട്ടിലെ രാമായണമൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ അതുമൊക്കെ വെച്ച് പൊതിഞ്ഞ ശേഷം ഞാൻ എന്താ മേല് കഴുകാൻ വേണ്ടി പോയേ. ആറ് മണി മുതലാണ് ബുക്ക് വെക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താ വീട്ടിൽ വിളക്കൊക്കെ വെച്ച ശേഷം കേട്ടോ അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുന്നത്. ബുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇനി പഠിക്കാൻ പാടില്ലല്ലോ. അപ്പം അമ്പലത്തിൽ പോയിട്ട് ഇനി തിരിച്ചു വരുമ്പോൾ അച്ചുട്ടീനെ വിളിച്ചിട്ടാട്ടോ വരേണ്ടത്. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ. Tata, bye bye.